ഗോതമ്പിനും അരിക്കും ഉയർന്ന താങ്ങുവില നൽകുന്ന ഇന്ത്യയുടെ നിലപാടിനെതിരെ പ്രതിഷേധിച്ച് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യ നേരത്തെ അറിയിച്ചതിനേക്കാൾ വലിയ സഹായമാണ് നൽകുന്നതെന്നാരോപിച്ച് US, Argentina, Australia, Canada, Ukraine എന്നിവിടങ്ങളിൽ നിന്ന് ലഭിച്ച കത്ത് ലോകവ്യാപാര സംഘടന പുറത്തുവിടുകയുണ്ടായി. 2021 മുതൽ 22 വരെയും 22 മുതൽ 23 വരെ വർഷങ്ങളിൽ വ്യാപാരമായി ബന്ധപ്പെട്ടതാണ് ഇത് പ്രധാനമായും. വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നും അവർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഗോതമ്പിനും അരിക്കുമുള്ള താങ്ങുവിലയിൽ ഇന്ത്യ വീണ്ടും വെല്ലുവിളി ഉയർത്തുകയാണെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്ക ആദ്യമായല്ല ആരോപണം ഉന്നയിക്കുന്നതെന്നതാണ്. 2018-ൽ US അഭ്യർത്ഥന പ്രകാരം ലോകവ്യാപാര സംഘടനയുടെ കാർഷിക സമിതി സമാനമായ നോട്ടീസ് പുറത്തുവിടുകയുണ്ടായി. ആഭ്യന്തര വിപണിയിൽ അരിക്കും ഗോതമ്പിനും നൽകുന്ന MSP സംബന്ധിച്ച് US ഉന്നയിച്ച നിരവധി ചോദ്യങ്ങൾക്ക് 2018 ജൂൺ 6-ന് ലോകവ്യാപാര സംഘടന അംഗങ്ങൾക്ക് വിതരണം ചെയ്യുകയുണ്ടായി. ഗോതമ്പിനും അരിയുൽപാദനത്തിനും താങ്ങുവില നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് US കോൺഗ്രസിലെ 27 അംഗങ്ങൾ ബൈഡൻ ഭരണകൂടത്തിലെ വ്യാപാര പ്രതിനിധിക്കും കാർഷിക സെക്രട്ടറിക്കും 2022 ജനുവരി 23-ന് കത്തയച്ചിരുന്നു. ഇന്ത്യയിലെ താങ്ങുവില സമ്പ്രദായം ആഗോള വ്യാപാരത്തെ അപകടകരമായി ബാധിക്കുന്നെന്നും ഇത് വലിയ തോതിൽ US കർഷകർക്ക് തിരിച്ചടിയാകുന്നെന്നും 4 അംഗങ്ങൾ 2022 ജൂലൈ 1-ന് പ്രസിഡന്റ് ബൈഡന് കത്തെഴുതിയിരുന്നു. ഇന്ത്യയിൽ ഏകദേശം 14.5 കോടി കർഷകരാണ് പ്രധാനമായും ഉള്ളത്. ഇവരിൽ 86% കർഷകരിലും 2 ഹെക്ടറിൽ താഴെയാണ് ഭൂമിയുമുള്ളത്. അടുത്തിടെ ഇറങ്ങിയ National Automated Fingerprint Identification System survey report അനുസരിച്ച് ഈ കർഷകർ പ്രതിമാസം ശരാശരി 12,698 രൂപയാണ് പ്രധാനമായും സമ്പാദിക്കുന്നത്. അതായത് ഒരു വർഷം 1,52,376 രൂപ. ഒരു കർഷക കുടുംബത്തിന് ശരാശരി വരുമാനം വർഷത്തിൽ $500 താഴെയാണെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്നാൽ മിക്ക കർഷകരും മതിയായ വിഭവശേഷി ഇല്ലാത്തവരാണ്. കനത്ത ചൂട്, ക്രമരഹിതമായ മൺസൂൺ, കീടങ്ങളുടെ ആക്രമണം എന്നിവ അടക്കമുള്ള കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ കാർഷിക മേഖലയെ കൂടുതൽ ഭീഷണിയിലാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ജലക്ഷാമം കാരണം നിരവധി പ്രദേശങ്ങളെ നെൽകൃഷി നിരുത്സാഹപ്പെടുത്തുമെന്ന് നയരൂപീകരണ വിദഗ്ധർക്കിടയിൽ യോജിച്ച അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. ഭാവിയിലെ നടപടികളും നയങ്ങളും ഇതിനെ പിന്തുണയ്ക്കുമെന്ന പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യം വിലയിരുത്താതെയാണ് അമേരിക്കയും മറ്റ് കയറ്റുമതി രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ ഈ നിലപാട് സ്വീകരിച്ചതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സ്വന്തം ജനതയുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യ പാടുപെടുകയാണ് യഥാർത്ഥത്തിൽ. വിളവ് കുറവായതിനാൽ ഗോതമ്പിന്റെയും അരിയുടെയും കയറ്റുമതി 2 വർഷത്തിലേറെയായി നിയന്ത്രിക്കുകയുണ്ടായി. ഗോതമ്പ് കയറ്റുമതി ചെയ്യുന്ന പ്രധാന രാജ്യങ്ങൾക്ക് ഇന്ത്യ യാതൊരുവിധ വെല്ലുവിളിയും ഉയർത്തുന്നില്ല. ഏകദേശം 1.3 ലക്ഷം കോടി ഡോളറിന്റെ ആഗോള കാർഷികോൽപ്പന്ന കയറ്റുമതിയുടെ 2.4% മാത്രമാണ് ഇന്ത്യക്കായി നിലനിൽക്കുന്നത്. ആഗോളതലത്തിൽ കൃഷിയോഗ്യമായ ഭൂമി ഏകദേശം 11%-വും ജലസ്രോതസ്സുകളുടെ ശതമാനം 4ഉമായിട്ടാണ് നിലനിൽക്കുന്നത്. എന്നാൽ ലോക ജനസംഖ്യയുടെ 17.84% ഇവിടെയാണുള്ളതെന്നതാണ് പ്രധാന വെല്ലുവിളി. 2047 ആകുമ്പോഴേക്കും 160 കോടി ആളുകൾ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന വെല്ലുവിളി എന്നത്.